ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്ന ഒരു പാവയ്ക്ക കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ണാൻ കൊള്ളാവുന്ന ഒരു കറി. എല്ലാവരും പറയും അതിന് കയ്പാണെന്ന്. കയ്പില്ലാത്ത രീതിയിൽ ഇന്നൊരു കറി വെക്കാനാണ് പോകുന്നത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം, വരൂ. അമ്മ പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കാ കിലോ പാവയ്ക്കായ്ക്കുണ്ട്. ഇത് ഇത് നമുക്ക് നല്ലോണം ഒന്ന് കഴുകി ഇത് കട്ട് ചെയ്തെടുക്കാം. പാവയ്ക്ക കഴുകി കൊണ്ടുവന്ന് നമുക്കിനി പാവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. വട്ടത്തി വട്ടത്തി. പാവയ്ക്ക എല്ലാം തന്നെ വട്ടത്തിലരിഞ്ഞു. നമുക്കിനി ഇത് വാരി ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം പാവയ്ക്ക ഉണ്ട്. ഇത് കാ കിലോ പാവയ്ക്ക എന്ന് പറഞ്ഞ്. എന്നിട്ട് നമുക്കിതിനകത്തോട്ടിനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. കുറച്ച് ഉപ്പിടാം. പിന്നെ ഒരു കുറച്ച് വെള്ളം. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി വെക്കാം. ഇങ്ങനെ ഇളക്കി ഒരു അരമണിക്കൂർ ഇരിക്കുമ്പം ഇതിനകത്തെ വെള്ളവും എല്ലാം ഇനി ഇറങ്ങും. നമ്മുടെ പാവയ്ക്കായ്ക്ക് കയ്പ്പുകൾ മാറും. വലിയ കയ്പൊന്നും കാണത്തില്ല. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ അരമണിക്കൂർ വെക്കാം.
അമ്മ എന്റെ
നമ്മുടെ പാവയ്ക്ക ഉപ്പുനീരും മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ട് വെച്ചിട്ട് അരമണിക്കൂറായി. നമുക്കിനി ഇതിൻ്റെ വെള്ളമെല്ലാം കണ്ടിറങ്ങി. നമുക്കിനി ഇതൊന്ന് രണ്ട് മൂന്ന് വെള്ളത്തിൽ, ഉപ്പ് ഏറെ ഇട്ടതല്ലേ, രണ്ട് മൂന്ന് വെള്ളത്തിൽ ഇതൊന്ന് കഴുകിയെടുക്കാം നമുക്ക് നല്ലവണ്ണം. രണ്ട് രണ്ട് മൂന്ന് വെള്ളം കഴുകി ഒരു ഇതുപോലൊരു കിഴുത്തയുള്ള ഒരു പാത്രത്തിലോട്ട് എടുത്തു വെച്ച്. ഇനി ഇത് വെള്ളം വാർന്ന് പോട്ടെ. തീ കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പയിലോട്ട് വെച്ചു. അതൊന്ന് ചൂടാകട്ടെ.
വീഡിയോ
എണ്ണ കുറച്ചങ്ങോട്ട് ഒഴിക്കുക. ഒരു മൂന്നാലഞ്ച് സ്പൂണ് എണ്ണയ്ക്ക് മതി ഇത് വറക്കാൻ മാത്രം. ഇത്തിരി എണ്ണയുടെ ആവശ്യമില്ല. പാവയ്ക്ക് അധികം മൂക്കണ്ട, ഒരു പച്ച ഒരു ഇത് മാറിയാൽ മതി പാവയ്ക്കയുടെ. ഇവിടെ എണ്ണ ചൂടായി. നമുക്ക് പാവയ്ക്ക അങ്ങോട്ടിടാം.
വെള്ളമയമുണ്ട് ഇച്ചിരി, വെള്ളം തോന്നില്ല, അത് പൊട്ടി ഇങ്ങനെ തെറിക്കുന്നത്. ഇനി ഇതിന് നല്ലതായിട്ടൊന്ന് ഒരുമാതിരി ഒന്ന് മൂക്കട്ടെ. നമുക്ക് തിരിച്ചും മറിച്ച് വിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഇങ്ങനെ തിരിച്ചും മറിച്ചും നല്ലതായിട്ട് ഇളക്കി ഇതൊന്ന് മൂക്കട്ടെ. പച്ചമണം പച്ച ഇത് ഒരുമാതിരി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നല്ലൊരു പാവയ്ക്ക കറിയാണ്, ചോറുണ്ണാനുമൊക്കെ വലിയ കയ്പൊന്നുമില്ല, നല്ലൊരു കറിയാണ്. നമുക്ക് ഇനി ഇത് കോരിയെടുക്കാം. ഇത്രയും മൂത്തത് മതി. നമ്മൾ കോരിയെടുത്ത് ഇനി നമുക്ക് ആ എണ്ണയ്ക്കകത്തോട്ട്
നിക്ക് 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 നിക്ക്.
കടുക് ഇടാം ഒരു സ്പൂണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇച്ചിരി ജീരകം ഇടാം. രണ്ടും കൂടെ പൊട്ടട്ടെ. നമുക്കതിനകത്തോട്ട് വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളിയൊക്കെ അതിടാം. അത് കഴിയുമ്പോൾ നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി മുഴുവൻ, വലിയ ഉള്ളിയാണെങ്കിൽ കീറി ഇടണം, കൊച്ചുള്ളിയാണെങ്കിൽ കീറുമൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് കടുവറ.
ഇത് നല്ലതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഈ ഉള്ളിയൊക്കെ മുഴുവനെ ഇടുമ്പം അത് കൂട്ടുമ്പോൾ മൂത്ത് വെന്ത് കഴിയുമ്പോഴത്തേന് നമ്മളാ കറി കൂട്ടുമ്പം കടിക്കാനൊക്കെ നല്ല സ്വാദാ, നല്ല രുചിയാണ്. നമുക്കിതിനകത്തോട്ട് ഒരു വലിയ സവാള അരിഞ്ഞത് ഇടാം. ഇനി നല്ലതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇച്ചിരി വഴന്ന് വരട്ടെ നല്ലതായിട്ട്. എന്നിട്ട് നമുക്ക് പൊടി വകയൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ശകലം കൂടെ വഴന്ന് വരട്ടെ നല്ലതായിട്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ നല്ലതായിട്ട് വഴന്ന് വന്നു. നമുക്കിനി ഇതിനകത്തോട്ട് ഒന്നര സ്പൂണ് മുളക് പൊടി ഇടാം. കാശ്മീർ മുളക് പൊടി പൊടിച്ചതാണ്, എരിവ് കുറവാണ്, അതുകൊണ്ട് ഒന്നര സ്പൂണ് മതി. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മസാല പൊടിച്ചത്, ജീരകം പെരുംജീരകം പൊടിച്ചത്, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് പോട്ടെ, അത് നമുക്കൊന്ന് ഇളക്കി പച്ചമണം പച്ചമണം നമുക്കിനി ഒരു വലിയൊരു തക്കാളി അരച്ച് ജ്യൂസാക്കിയത് അരച്ചെടുത്തത് ഒരെണ്ണമേ എടുത്തുള്ളൂ. ഇത് ഒരുമാതിരി പുളിയുള്ള തക്കാളിക്ക്, അതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തുള്ളൂ. പുളി കുറവാണെങ്കിൽ രണ്ട് തക്കാളിക്ക് എടുക്കണം. ഇനി ഇതിൻ്റെ ഒന്ന് പച്ചമണം ഒന്ന് മാറട്ടെ. നമുക്കൊരു ചെറിയ ഒരു ഉണ്ട പുളി വെള്ളം ഒഴിക്കണം. അത് നമുക്ക് റെഡിയെടുക്കാം. നമുക്ക് ഈ പുളിവെള്ളം അതിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ ഇതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിക്കാം.
ഇത് നല്ലതായിട്ട് തിളയ്ക്കട്ടെ. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതുവരെ ഉപ്പ് ചേർത്തില്ല, അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇത് നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ അരപ്പ് തിളച്ച് നമുക്കിനി പാവയ്ക്ക അങ്ങോട്ടിടാം. പാവയ്ക്ക ഇട്ടൊന്ന് ഇളക്കി നമുക്കിനി ഇതൊന്ന് മൂടി വെക്കാം. വേറെ കരിയാപ്പില നമ്മളിട്ടില്ല, കുറച്ച് കരിയാപ്പിലയും കൂടി ഇടാം. ഇട്ടിട്ട് ഇതൊന്ന് മൂടി വെക്കാം. വേകട്ടെ, ഒരു അഞ്ച് ആറ് മിനിറ്റ് വേകട്ടെ. പാവയ്ക്ക നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് അഞ്ചാറ് മിനിറ്റായി നമ്മുടെ പാവയ്ക്ക ഇടയ്ക്ക് ഞാൻ നോക്കിയായിരുന്നു, ഒന്ന് ഇളക്കി വെച്ചു. ഇപ്പം കണ്ട് പാവയ്ക്കെല്ലാം നല്ല റെഡിയായാലും ഇതുപോലെ പരു കുറുകി നല്ല പരുവത്തിനായി നല്ല ഒരു കറിയാണ്. നമ്മുടെ കറി വെന്തു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയും കുറുകിയാൽ മതി. നല്ല ചോറുണ്ണാൻ നല്ല കൊച്ചുള്ളിയൊക്കെ നല്ലതായിട്ട് കിടന്ന് ഇത് കഴിക്കാൻ നല്ല സ്വാദാണ്, നല്ല രുചിയാണ്. എല്ലാവരും ഇത് വെച്ച് നോക്കണം ഈ പാവയ്ക്കക്കറി. അത് നമ്മുടെ പാവയ്ക്കക്കറി റെഡിയായി. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ചോറുണ്ണാൻ നല്ലൊരു കറിയാണ്. വലിയ കയ്പൊന്നുമില്ല. നമ്മൾ ഉപ്പിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് ഇത് ഇളക്കി വെച്ച് നല്ലൂന്ന് വെള്ളം കഴുകി എടുത്തോണ്ട് കയ്പ്പുകളെല്ലാം പോയി. കയ്പുണ്ടെന്ന് പറഞ്ഞ് ആരും വെക്കാതിരിക്കരുത്. നല്ല വിറ്റാമിനുള്ളതാണ് പാവയ്ക്ക. അതുപോലെ അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ അമ്മയ്ക്ക് ടൈ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൊച്ചുമെല്ലേലും നമുക്ക് എന്നാലേ അമ്മയിടുന്ന വീഡിയോ കാണാനൊക്കും. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.
One.